ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരെന്ന് അഭിമാനിക്കുന്നവരാണ് മലയാളികൾ. ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നവരും പ്രബുദ്ധരാണ്. പക്ഷേ എത്രയെത്ര പണമിരട്ടിപ്പിക്കൽ, നിധി, ചിറ്റ് ഫണ്ട്, അധിക പലിശ വാഗ്ദാനം, ആട്, മാഞ്ചിയം, മണി ചെയിൻ, പിന്നെ ഇപ്പോൾ ഇന്റർനെറ്റ്. മലയാളികൾ വീഴാത്ത കുഴികളില്ല. പിന്നെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ മാല പൂജിക്കൽ, ഇലന്തൂർ നരബലി, നന്ദൻകോട് സംഭവമൊക്കെ മലയാളികൾക്കിടയിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന അന്ധവിശ്വാസത്തെ കാണിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സിദ്ധാർത്ഥ് ഭരതൻ ചന്ദ്രേട്ടനെവിടെ എന്നൊരു ചിത്രം ഒരുക്കിയിരുന്നു. നാഡീ ജ്യോതിഷ്യത്തിലൂടെ തങ്ങളുടെ പുനർജന്മ കഥകളറിയാൻ ശ്രമിക്കുന്ന ഒരു കുടുംബത്തെയാണ് ആ ചിത്രം അവതരിപ്പിച്ചത്. നടൻ dileep ഉം അനുശ്രീയും നമിത പ്രമോദും അഭിനയിച്ച ഈ ചിത്രം വലിയ വിജയവുമായിരുന്നു. സമാനമായ രീതിയിലല്ലെങ്കിലും മറ്റൊരു തലത്തിൽ പുനർജന്മ വിശ്വാസത്തിലൂടെയുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരിക്കുന്നത്. നടൻ dileep ഇനെ കുറിച്ചുള്ള ഒരു വ്യക്തിയുടെ പ്രതികരണത്തിന്റെ വീഡിയോയാണത്. dileep ഇനെ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടെന്ന് പറയുകയാണ് ഒരാൾ വീഡിയോയിലൂടെ. സിന്ദൂരക്കുറിയും മുഖത്ത് ചന്ദനവും ഭസ്മവുമൊക്കെ പൂശി ഒരു സന്യാസിയുടേതുപോലുള്ള മുഖഭാവമുള്ള ഒരാൾ dileep ഇനെ തനിക്ക് അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ പരിചയമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അന്ന് dileep അർജുനനായിരുന്നു, ഞാൻ കൃഷ്ണനും. അന്ന് ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു തരത്തിലുള്ള വിരോധവും ഉണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ ഈ ജന്മത്തിലുള്ള dileep ഇന് തന്നെ മനസ്സിലായിട്ടില്ലെന്നും ആ സന്യാസി മുഖവ്യക്തി പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് dileep ഇനെ തനിക്ക് അറിയാമെന്നും അദ്ദേഹം പറയുന്നു. ഈ ജന്മത്തിൽ ആദ്യമായി അദ്ദേഹം നടൻ dileep ഇനെ കണ്ടതിനെക്കുറിച്ചും വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ജന്മത്തിൽ ആദ്യമായി അദ്ദേഹം നടൻ dileep ഇനെ കണ്ടതിനെക്കുറിച്ചും വീഡിയോയിൽ പറയുന്നുണ്ട്. അത് തൃശൂരിൽ ഇഷ്ടമെന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ് ഈ ജന്മത്തിൽ dileep ഇനെ ആദ്യമായി കാണുന്നത്. അന്ന് എനിക്കൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അത് വർക്ക്ഷോപ്പിൽ പോയ സമയത്ത് രണ്ട് മൂന്ന് നടീനടന്മാർ വരുന്നുണ്ട്, കാണാൻ പോകുന്നില്ലേ എന്ന് ചിലർ ചോദിച്ചു. dileep ഉം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി. അപ്പോഴാണ് ആദ്യമായി ഒരു നടനെ കാണുന്നത്. വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളുമുണ്ട്. കള്ളും കുടിച്ച് സി I D Moosa കണ്ടിട്ട് വന്നിട്ട് dileep അർജുൻ പോലും. നാളെ പറയും bhavana ജൂലിയാണെന്ന് എന്നാണ് ഒരാൾ കുറിച്ചത്. അടിച്ച സാധനം ഏതാണെന്നും വാക്സിന്റെ റിയാക്ഷൻ വരുമെന്ന് പറഞ്ഞത് ഇത്രയും പെട്ടെന്ന് ഈ രൂപത്തിൽ വരുമെന്ന് കരുതിയില്ല എന്നൊക്കെയാണ് കമന്റുകൾ.